നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവം, ഞങ്ങളുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെപ്പോലെ തന്നെ കുറേ പാരൻസിന് പറ്റുന്ന ഒരു അബദ്ധമാണ്. ഇനിയും അതുപോലെ കുറേ പാരൻസിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളുടെ ഈ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണെങ്കിൽ കുറേ പേർക്കെങ്കിലും അത് ഉപകാരമായാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഈ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നമ്മുടെ സൂര്യമണിക്ക് പല്ല് വന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പുഴുപ്പല്ലൊക്കെ വരില്ല, അതുപോലെ കറുത്ത കളറിൽ കേട് വന്ന രീതിയിലാണ് പല്ല് വന്നിരുന്നത്. അപ്പൊ നമ്മൾ കുറെ ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചപ്പോഴത്തേക്കും ഇതുപോലത്തെ പല്ല് ഉള്ള കുട്ടികളുടെ പാരൻസ് തന്നെ പറഞ്ഞത് അതിനി വലുതാവുമ്പോഴത്തേക്കും പറഞ്ഞു പോവുമല്ലോ, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് പറഞ്ഞു പോയാൽ പിന്നെ വരുന്നത് നല്ല പല്ലായിരിക്കും, ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്താണെന്ന് വെച്ചാൽ ചില കുട്ടികൾക്ക് പാല് കുടിക്കുന്ന ഇതിൽ ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്രേ. അപ്പൊ അങ്ങനെ ഞങ്ങളും പിന്നെ ഇവന് അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഞങ്ങളും അത് വിട്ട് കളഞ്ഞു. ഇപ്പൊ ഒരു 3.5 വയസ്സായ സമയത്താണ് അവന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പല്ലില് വേദന വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് അവന് 2 പല്ല് എക്സ്റേ എടുത്തു, 2 പല്ല് നന്നായിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചാല് ആദ്യമേ നമ്മളത് കാണിച്ചിരുന്നെങ്കിൽ സാധാരണ രീതിയിൽ അടച്ച് റെഡിയാക്കേണ്ട ഒരു കാര്യമായിരുന്നു, ഇനി റൂട്ട് കനാൽ ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ കുട്ടികളിൽ റൂട്ട് കനാൽ ചെയ്യാന്നൊക്കെ പറയുന്നത് ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പൊ നമ്മൾ വേറെ പല ഡോക്ടേഴ്സിനെയും കൺസൾട്ട് ചെയ്തപ്പോഴും അവരും റൂട്ട് കനാൽ ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ അടച്ച് റെഡിയാക്കേണ്ടിയിരുന്ന ഒരു കാര്യം റൂട്ട് കനാൽ വരെ എത്തിച്ചു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ളതായിരുന്നു. ശരിക്കും 3 തവണ നമ്മൾ ഡോക്ടറെ 3 സ്റ്റെപ്പായിട്ടാണ് 3 ദിവസം പോയിട്ടാണ് ഇവന്റെ പല്ലിൽ ചെറിയ പഴുപ്പ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വേദന വന്നത്. അത് നമ്മൾ വച്ചിരിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത പല്ലുകളിലേക്കൊക്കെ പടരും. അങ്ങനെ 3 തവണ പോയിട്ടാണ് പല്ലൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ക്യാപ്പിട്ട് പല്ല് ശരിയാക്കി എടുത്തത്. അപ്പൊ എന്താ വെച്ചാൽ ശരിക്കും നമ്മൾ കുറച്ച് നേരത്തെ കാണിച്ചിരുന്നെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ ചെയ്തു പോകേണ്ട കാര്യം. ഇതിന് അത്യാവശ്യം ചെലവുണ്ട്, അതിലുപരിയായിട്ട് കുട്ടികളുടെ ബുദ്ധിമുട്ട് നമ്മൾ കാണണം. ഇത് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ അവരതിൻ്റെ പല്ലിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഇങ്ങനെ നീഡിൽ പോലത്തെയൊക്കെ വെച്ച് കുത്തിയിട്ടൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. കാര്യം ഇവർക്ക് അത്ര വേദന ഇല്ലെങ്കിലും ചെറിയ കുട്ടികളായതുകൊണ്ട് സൂര്യ കുറച്ച് ഇത്തരം സാഹചര്യങ്ങളിൽ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് പെരുമാറാറ്. അവൻ ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്ക് അതുപോലെയൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ കുട്ടികൾ അവിടെ വന്ന കൂടുതൽ കുട്ടികളും ഭയങ്കര ഡോക്ടർമാരെ കാണുമ്പോൾ തന്നെ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഡോക്ടർമാരിത് ചെയ്തിരുന്നത്. അവിടെ പോയപ്പോഴാണ് ശരിക്കും ഇത്രയധികം കുട്ടികൾക്ക് ഇതേ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അവിടെയും parents ഒക്കെ ഇങ്ങനെ തന്നെയാണ്, വന്ന പല്ലേ ഇതുപോലെ ആയിരുന്നു, പിന്നെ അവർ ഇതുപോലെ പറഞ്ഞു പോയി വരുമ്പോൾ ശരിയാവുമെന്ന് വിചാരിച്ചു അങ്ങനെ ഇരുന്നതാണ്. പിന്നെ വേദന വരുമ്പോഴാണ് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കുറേ ആളുകളും ഇതേ രീതിയിൽ തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്, പറഞ്ഞു പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കുട്ടികളുടെ പല്ലിൽ ഇതുപോലെ എന്തെങ്കിലും കുറച്ച് ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ തന്നെ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് ഡിലേ വരുന്തോറും കൂടുതൽ കുട്ടികൾക്കും ബുദ്ധിമുട്ടാവും, നമുക്കും പൈസ ചെലവും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു അനുഭവമാണ്. ഇതുകൊണ്ട് കുറെ ആൾക്കാർക്കെങ്കിലും ഉപകാരം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കുറെ ആൾക്കാർ, കുറെ പാരന്റ്സിന് ഇതേപോലെ തന്നെ അബദ്ധം പറ്റിയതായിട്ട് മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിനോട് എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. Bye bye. പറയും.
ടാറ്റ.